ഇതൊന്നും പെടാണ്ട് ഈ രസതന്ത്രത്തിന്റെ ലോകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ഒരാളുണ്ട്. ആള് ചെറിയൊരു പാട്ടുകാരിയും കൂടിയാണ്. ഇപ്പൊ തന്നെ ദാ എന്താണ് നാണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
രസതന്ത്രം എന്ന് പറയുമ്പോ ആ കെമിസ്ട്രി ജനങ്ങളോടുണ്ടോ?
അതെ,
ഉവ്വ് ഉവ്വ്, ജനങ്ങളോട് തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
കാരണം ഞാൻ മത്സരിക്കുന്ന 65-ാം വാർഡ് എരഞ്ഞിപ്പാലം എൻ്റെ സ്വന്തം നാടാണ്.
പേരും കൂടി പറഞ്ഞോളൂ.
എൻ്റെ പേര് ഡോക്ടർ ആനി സ്റ്റെഫി. കെമിസ്ട്രിയിലാണ് PhD. അതാണ് ഇവർ രസതന്ത്രം എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ PhD കിട്ടിയിട്ട് ഒരു കൊല്ലമായിട്ടുള്ള കുഞ്ഞു ഗവേഷകയാണ്.
മാത്രമല്ല ഒരു കോർപ്പറേറ്റ് ജോലി കളഞ്ഞിട്ടാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങിയത് പറഞ്ഞു, ശരിയാണോ?
അതെ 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 അതെ, ഞാൻ ആക്സെഞ്ചറിലായിരുന്നു.
ആ, അത്
ഇപ്പം കറൻ്റ്ലി ഇപ്പം നാട്ടുകാർക്ക് വേണ്ടി അങ്ങ് ഇറങ്ങി.
അങ്ങ് ഇറങ്ങി തിരിച്ചു.
ഈ രാഷ്ട്രീയത്തിന്റെ രസതന്ത്രം എപ്പോഴാ തലയ്ക്ക് പിടിച്ചത്?
രാഷ്ട്രീയത്തിന്റെ രസതന്ത്രം എൻ്റെ അച്ഛൻ, ഞാൻ അപ്പൻ എന്നാണ് വിളിക്കുന്നത്, ആൾക്കൊരു 50 ഇയേഴ്സിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ഒരു 10-50 കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിലുള്ള ആളാണ്. അപ്പം ഞാൻ ഔട്ട്റൈറ്റ് പൊളിറ്റിക്സിലേക്ക് ഇല്ലെങ്കിലും അത്യാവശ്യം രാഷ്ട്രീയം നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, ബൈ ബ്ലഡ് കിട്ടിയതുണ്ടല്ലോ. പിന്നെ ഉള്ളത് രാഷ്ട്രീയ പാർട്ടികളിലൊന്നിലും വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഓർഗനൈസേഷനിലും എപ്പോഴും ആൾക്കാരോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് എപ്പോഴും. ഞാൻ പൊതുവിൽ നമ്മുടെ നാട്ടിൽ ചോദിച്ചാൽ അറിയാം, ഞാൻ എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും ഗ്രോഹ്യം പറയുന്ന, അതായത് പൊതുവിലൊരു കോഴിക്കോട്ടുകാരെ പറ്റി പറഞ്ഞാൽ എന്താ പറയുക, എവിടെ കണ്ടാലും നമുക്ക് വർത്താനം പറയാൻ പറ്റുന്ന ഒരാൾ, ആ ഒരു ടൈപ്പാണ് ഞാൻ.